ഹലോ, അപ്പോൾ ഇതുപോലൊരു ബീട്രൂട്ട് ഒരു തക്കാളിയും കുക്കറിലിട്ട് നോക്കൂ. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളിയാണ് കേട്ടോ വേണ്ടത്. ഞാൻ ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം ചേർത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്തിട്ട് ബീട്രൂട്ട് കട്ട് ചെയ്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിരാനിട്ടിട്ടുണ്ട്. അതും പാടെ ചേർത്തി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിലൊന്ന് വേവിച്ചെടുക്കാം. അതവിടെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഒരു എട്ടോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറോ ഏഴോ വെളുത്തുള്ളി, ഒരു പച്ചമുളക്, പിന്നെ ഒരു മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും ഒരു ടീസ്പൂണ് കുരുമുളകും ഇട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ബീട്രൂട്ടും തക്കാളിയൊക്കെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഈ തക്കാളി തൊലി കളഞ്ഞിട്ട് നമുക്ക് മിക്സിയിൽ ചൂടാറിയതിന് ശേഷം ബീട്രൂട്ടും ഈ തക്കാളിയും പാടെ ഇട്ടിട്ട് നമുക്ക് നല്ലവണ്ണം തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളം മാറ്റി വെച്ചിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ആ വെള്ളവും പാടെ ഒഴിച്ചിട്ടൊന്ന് അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക്, അരിക്കണം നിർബന്ധമില്ല കേട്ടോ, ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു ഇത് തയ്യാറാക്കാനുള്ള ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ചേർത്തി കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളക് ചേർത്തി കൊടുക്കാം. അതിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച കൂട്ടുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് കുറച്ച് സമയം നമ്മൾ നല്ലവണ്ണം തന്നെ ഇത് ഇളക്കി കൊടുത്തിട്ട് ഈ ചതച്ച മസാലകളൊന്ന് മൂത്ത് വരുന്ന വരേക്ക് നമുക്ക് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇവിടെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ പുളി അതിൻ്റെ കുക്കറിലിട്ട് വേവിച്ചിട്ട് എടുക്കണില്ല വെച്ചെങ്കിൽ ഈ സമയത്ത് പുളി നല്ലവണ്ണം പിഴിഞ്ഞിട്ട് ഇതിലേക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞിട്ട് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്തി കൊടുക്കണത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ബീട്രൂട്ടിൻ്റെ തക്കാളിൻ്റെയും കൂട്ടുണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാനൊരു കപ്പും പാടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബീട്രൂട്ടും തക്കാളിയും വേവിച്ച് വെള്ളം നമ്മൾ മിക്സിയിൽ ഒഴിക്കാതെയുള്ള അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വെള്ളം പാടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേരുവ പറയുന്നത് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അത് നമ്മളൊരു മുക്കാൽ ടീസ്പൂണോളം ചേർത്തി കൊടുക്കണം. അപ്പോൾ ആ കായം ചേർത്തുമ്പോഴാണ് കേട്ടോ ഇതിന് നല്ല ടേസ്റ്റ് ഉള്ളത്. ഇനി ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് തിളച്ച് വരുന്ന വരെയൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നല്ലവണ്ണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പുണ്ടൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്തി കൊടുക്കാം. പിന്നെ വെള്ളം എത്രത്തോളം കുറച്ചും പാടെ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്തിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലും പാടെ ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ട് രസമാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതുപോലെ നമുക്ക് ഓണത്തിനൊക്കെ ഇതുപോലെ ഒരു കളർഫുൾ രസം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.